ഇപ്പൊ നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സംഭവമുണ്ട്, പണം കളഞ്ഞു പോകുന്ന ഒരു സംഭവം. യാദൃച്ഛികമായി നമ്മുടെ കൈവശം ഇരിക്കുന്ന പണമൊക്കെ കളഞ്ഞു പോകാറുണ്ട്, രേഖകളൊക്കെ കളഞ്ഞു പോകാറുണ്ട്. എന്നാൽ സത്യസന്ധരായിട്ടുള്ള ആളുകളുടെ കൈവശം ഈ പണവും രേഖകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരത് ഉടമസ്ഥനെ തേടിപ്പിടിച്ച് എത്തിക്കുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഒരു സംഭവമാണ്. നിത്യേന നമ്മൾ കേൾക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലൊക്കെ ഏൽപ്പിക്കുകയും തുടർന്ന് ഈ പോലീസ് തന്നെ ഉടമസ്ഥനെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ കിട്ടിയ ആൾ തന്നെ ആ രേഖകളുമായി ബന്ധപ്പെടുന്ന ആളുകളെ കണ്ടെത്തി കൊടുക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്തു വരാറുണ്ട്, കണ്ടുവരാറുണ്ട് ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. പക്ഷേ ഇന്ന് തേവന്നൂർ എസ്റ്റേറ്റ് ജംഗ്ഷനിൽ നിന്നും ഇതുപോലെ ഒരു ആളിന്റെ പണം നഷ്ടപ്പെട്ടു പോയി. ആ പണം ഇളമാട് സ്വദേശിയായ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു യുവാവിന് കിട്ടുകയും തുടർന്ന് ആ പണം ചടയമംഗലം പോലീസിനെയൊക്കെ അറിയിക്കുകയും അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്തുകയും അത് കൊടുക്കുവാനുള്ള ഒരു ധാരണയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറയാൻ വന്നത് ഇതൊന്നുമല്ല. കഴിഞ്ഞ രണ്ടു മാസത്തിന് മുൻപ് ഇള ഇളമാട് സ്വദേശിയായിട്ടുള്ള ഒരു ടീച്ചറുടെ ഒരു പവനിൽ കൂടുതൽ, എനിക്ക് തോന്നുന്നത് രണ്ട് പവനോളം വരുന്ന സ്വർണവും ആധികാരികമായ കുറെ രേഖകളുമൊക്കെ ഇളമാട് ഭാഗത്ത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. റോഡിലെങ്ങുമല്ല, ഒരു പ്രദേശത്ത്, ഒരു നൂറ് വീടുകളുള്ള ഒരു പ്രദേശത്ത്, ഉദാഹരണത്തിന് ഒരു നൂറ് വീടുകളുള്ള ഒരു പ്രദേശത്ത് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. എന്നാൽ ചില സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ ഉള്ള വീടിന്റെ ഭാഗത്ത് വെച്ച് ഈ പേഴ്സ് അവരുടെ കൈവശം ഇല്ല എന്ന് ഉള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ആ അവരാ വരുന്ന ഭാഗങ്ങളിലാണ് ഈ പണവും സ്വർണവും ഒക്കെ നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളതുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചടയമംഗലം പോലീസിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധിക്കുമ്പോൾ ആ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്ത് പോലീസിന് പരിശോധന നടത്താനും അല്ലെങ്കിൽ ആരെയും സംശയമില്ലാത്ത സാഹചര്യത്തിലും അത്തരത്തിലൊരു ഇടപെടലും പോലീസിന് നടത്താൻ കഴിയുകയില്ല. എന്നാൽ ഈ പണം കണ്ടുകിട്ടിയ ആളുകൾ, തറയിൽ നിന്ന് കിട്ടിയ ആളുകൾ ഇവർക്ക് കൊടുക്കുവാനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു സത്യം. യഥാർത്ഥത്തിൽ സ്വർണവും പണവും അവരുടെ സ്വന്തമല്ല, അവര് മറ്റാരുടെ കൈവശം നിന്നും വാങ്ങിക്കൊണ്ട് വന്നതാണ്, എന്തോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് എടുത്തവർ അല്ലെങ്കിൽ ഇത് കിട്ടിയവർ ഇതുവരെയും അത് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളൊരു വലിയ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മൾ നമ്മൾ അധ്വാനിക്കാത്ത പണം ഒരിക്കലും നമുക്ക് അത് ഉപയോഗിക്കാൻ ഒരു കാലത്തും കഴിയുകയില്ല. അത് നമ്മുടെ കയ്യിൽ നിന്നും അത് ഇരട്ടിയായി ഏതെങ്കിലും ഒരു സമയത്ത് നഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഈ പണം കിട്ടുന്ന ആളുകൾ, അതായത് മറ്റൊരാളിന്റെ പണം നമ്മുടെ കൈവശം അനധികൃതമായി വന്നു ചേർന്നാൽ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണെങ്കിൽ അത് ഏത് തരത്തിലും കൊടുക്കാൻ നമുക്ക് കഴിയും. ഇനി നമ്മൾ എടുത്തു എന്നുള്ള ഉണ്ടെങ്കിൽ പോലും അത് ആധികാരികമായ രേഖകളാണെങ്കിൽ ഏതെങ്കിലും പോസ്റ്റ് വഴി നമുക്ക് നിക്ഷേപിക്കാം. അവിടെ പോസ്റ്റിന് ചാർജ്, പോസ്റ്റൽ ചാർജുകളൊന്നും നമുക്ക് കൊടുക്കേണ്ട. ആ ബോക്സിൽ നിക്ഷേപിച്ചാൽ തന്നെ ആ ഉടമസ്ഥന് ആ പണം ലഭിക്കും, സോറി, ആ ആധികാരികമായ രേഖകൾ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ സ്വർണവും കുറച്ച് രേഖകളുമൊക്കെ ഈ ഇളമാട് സ്വദേശിനിയായിട്ടുള്ള ഒരു ടീച്ചറുടെ കൈവശം നിന്നും നഷ്ടപ്പെട്ടിട്ട് രണ്ടു മാസത്തോളമാകുന്നു. ഇത് എടുത്തവർ കിട്ടിയവർ തിരിച്ചു കൊടുക്കുവാനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ വാർത്ത കാണുകയാണെങ്കിൽ ഈ ആ, ടീച്ചറുടെ ഒരു വല്ല- വല്ലാത്ത ഒരു സാഹചര്യം മനസ്സിലാക്കി നിങ്ങളത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് കൊടുക്കുവാൻ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഇന്ന് പണം ആ, ലഭിച്ച എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഗോപാല ഗോപാലകൃഷ്ണന് വലിയൊരു നന്ദി കൂടി അറിയിക്കുകയാണ്. കാരണം ആ, ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ പണം അവിടെ നിന്ന് ലഭിക്കുമ്പോൾ അത് കൊടുക്കുവാനും അത് ബന്ധപ്പെട്ട പോലീസിൽ അറിയിക്കുവാനും ഒക്കെയുള്ള ഒരു മനസ്സ് കാണിച്ച അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്.